മുടങ്ങിയേ, പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു, അത് ഡിം. എഞ്ചിനീയറിംഗിന് ചേർന്നു, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിനും.
Renu സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പി
ബിഷപ്പ് സംബന്ധമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു ഞാൻ. എൻ്റെ പൊന്നച്ഛാ, അച്ഛനാ ബിഷപ്പ് എന്തോ ഞാൻ എൻ്റെ സ്നേഹം കൊണ്ടാണ് വിളിക്കുന്നത് കേട്ടോ. അത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. ഞാൻ എന്താ കറക്റ്റ് വിളിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ കമൻ്റ് ഇടുന്നുണ്ട്. ഡാനി അങ്ങനെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, എൻ്റെ സ്നേഹം ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും. അത് അദ്ദേഹത്തിന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. ഞാൻ ഇച്ചിരി പേഴ്സണലി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ സൊല്യൂഷനൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം ഞാൻ ഇത് ചെയ്യുന്നുണ്ട് എനിക്കറിയാം. ഒരുപാട് കമൻസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ഛനെ അങ്ങനെ ബിഷപ്പ് എന്ന് വിളിക്കുന്നില്ല, അച്ഛാന്ന് പറയുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്കിനി കാര്യത്തിലോട്ട് കടക്കാം. എനിക്കത് സംസാരിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഭീഷണിപ്പെടുത്താനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വരുമോ വരാതിരിക്കുമോ, അതൊന്നും അച്ഛൻ ഇത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അച്ഛനൊന്ന് പറഞ്ഞാൽ നമ്മളവിടെ അങ്ങ് എത്തും. വേണമെങ്കിൽ അവിടെ രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ പുറത്ത് എവിടെ വേണമെങ്കിലും താമസിക്കാം. നമുക്കൊരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ വീട്ടിൽ കാവൽ വരെ നിൽക്കാനും നമ്മൾ റെഡിയാണ്. എല്ലാവരുടെയും വിചാരം ഇങ്ങനെ ഒരു ഫോണും എടുത്ത് റൂമിലിരുന്നിട്ട് ഇവന്മാർക്കൊക്കെ ഇരുന്ന് കോണ അടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ ചിന്താഗതിയുള്ള ചില ആൾക്കാരുണ്ട് കേട്ടോ. അവരോടും കൂടെ ചേർത്താണ് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് വേറെ പരിപാടി നല്ല രീതിയിൽ അറിയാം, അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അച്ഛൻ്റെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഇന്നലെ ഒരു ചെറിയൊരു വീഡിയോ വിട്ടുപോയായിരുന്നു. ചേച്ചിയുടെ ഈ അച്ഛനെക്കുറിച്ച് വർണ്ണിച്ചൊരു വീഡിയോ ആണേ. അതിനകത്ത് ചേച്ചി ഇപ്പം എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല സംഭവം എന്താണെന്ന്. ഓക്കെ, പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് ഈ പറയുന്ന renu sudhi പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഞാൻ അങ്ങനെ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ലെന്ന്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം ലാലേട്ടൻ വന്നേ. ഇപ്പം പുള്ളിക്കാരി പറയുന്നു ഒരു വർഷത്തോളം ഞാൻ നിന്നെന്നുള്ള രീതിയിൽ ഒരു സ്റ്റാൻഡില്ല. പോട്ടെ, അത് വിട്, നമ്മൾ അതിൻ്റെ ക്ലിപ്പൊന്നും വെച്ചിനി അതിൻ്റെ സമയം കളയുന്നില്ല. അതിന് മുമ്പ് വേറൊരു വീഡിയോ വെക്കാം.
എടുത്തു. കാരണം ഡ്യൂട്ടി തുടങ്ങിയപ്പോൾ തന്നെ ബ്ലഡ് കാണണം, പിന്നെ എനിക്ക് ഈ സ്റ്റിച്ചൊക്കെ കാണുന്ന ഭയങ്കര എന്തോ ഒരു പേടിയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പപ്പായോട്, പപ്പ നിർത്തുക മക്കളെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇഷ്ടമുള്ളത്, നേഴ്സിംഗ് തന്നെ പഠിക്കണമെന്നുണ്ട്.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇങ്ങനെ അറിയുന്നു.
ഓ, അതിവിടുന്നാണല്ലേ. ഓ, എൻ്റെ അതിലെ നിന്റെ വീഡിയോ കാണുന്നില്ലെന്ന് ചേച്ചി പറയുന്നത് പച്ചക്കളവാണ്. നിന്റെ വീഡിയോസ് കാണുന്നതുകൊണ്ട് നിന്റെ ശൈലിയെല്ലാം ചേച്ചി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആൾക്കാരെ ഇതാക്കാൻ വേണ്ടി ചേച്ചി അവിടെ പോയി നിന്റെ കണ്ടിട്ടാ പഠിച്ചേക്കുന്നത്. ഓക്കെ, ബാക്കി പറ ചേച്ചി.
2 ആഴ്ച മുന്നേ തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ചതാണ്. പക്ഷെ അത് അതുപോലെ കട്ടിയും പടയും മടക്കി വീട്ടിൽ വന്നു. എവിടെ നേഴ്സിംഗും മുടങ്ങി തീർന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു ആലോചന, എന്നാ നമുക്ക് എഞ്ചിനീയറിംഗ് പഠിച്ചാലോ. അപ്പൊ നേഴ്സിംഗ് മുടങ്ങിയേ, പ്രൊഫഷണൽ നേഴ്സിംഗ് ആയിരുന്നു, അത് ഡിം. എഞ്ചിനീയറിംഗിന് ചേർന്നു, ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിനും. അവിടെ ചെന്ന് പഠിച്ച് പകുതിയായപ്പോ തന്നെ അതും തീർന്നു. കാരണം സർട്ടിഫിക്കറ്റ് 10th plus 2ന്റെ സർട്ടിഫിക്കറ്റ് ബാംഗ്ലൂർ ഇരിക്കുക.
എവിടെ അതും തീർന്നു. കാരണം പ്ലസ് ടുവിന്റെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, പപ്പയുടെയിലും പൈസ ഇല്ലായിരുന്നു അധികം. അപ്പം അതോടുകൂടി അത് ഡിം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഞ്ചിനീയറിംഗ് ചേർന്നല്ലോ. ലാസ്റ്റ് എക്സാം ആയപ്പോ തന്നെ അതും ഡിം, അതും എന്റെ പ്രൊഫഷണൽ അവിടെ കൊണ്ട് കട്ടായി. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്താ പഠിക്കേണ്ടത്, പപ്പാടെ പൈസ എങ്ങനെ കളയിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കും. പപ്പ തന്നെ പറഞ്ഞു, മക്കളെ നിനക്ക് എന്താണ് ഇനി, നീ എന്താണ് ഇനി പഠിക്കേണ്ടത്?
ഇതിനകത്ത് ചേച്ചി ഇടയ്ക്ക് എന്തോ പ്ലസ് ടുവിൻ്റെ കാര്യം ഒരാൾ പറയുന്ന കേട്ടോ, പ്ലസ് ടു കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും പോകുന്നൊന്നുമില്ല, അതൊക്കെ രേണുവിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, ഞാൻ അതിലോട്ടൊന്നും വരുന്നില്ല. ഈ പറയുന്ന ചേച്ചി ഇപ്പൊ പുതിയ ഈ ഡിപ്ലോമ കമ്പ്യൂട്ടർ സയൻസ് എന്നൊക്കെ പറഞ്ഞ സാധനം ഇതൊക്കെ എപ്പോൾ കയറി വന്നു, എഞ്ചിനീയറൊക്കെ എപ്പോൾ കയറി വന്നു, ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയുന്നത്? ആ പടം ഞാൻ ഇതൊക്കെ കേട്ടിട്ടുള്ളത് നമ്മുടെ ജോണി അണ്ണനെ കുറിച്ച് മാത്രമാണ്. പുള്ളി ഡോക്ടറായിരുന്നു, പ്ലംബറായിരുന്നു, വെൽഡീഷനായിരുന്നു, ടീച്ചറായിരുന്നു, ഇല്ലാത്ത പരിപാടി ഇല്ലായിരുന്നു. കിച്ചൺ ഡ്യൂട്ടി വരെ പുള്ളിക്കുണ്ടായിരുന്നു. ഇത് അതിനെയൊക്കെ കടത്തി വിട്ടുമെന്നാണ് എൻ്റെ പേടി. ഓക്കെ, എന്തായാലും പുതിയ പുതിയ ഓരോ നാടകങ്ങളെ എവിടെ നിന്നൊക്കെ കയറി വരുന്നോ ആവും. ഇന്നലെ ഞാനങ്ങ് വിട്ടുപോയായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് അച്ഛൻ്റെ കാര്യത്തിലോട്ട് കടക്കാം.
Renu സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോള് വിളിച്ചിട്ട് പലയിടത്തു നിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്. എനിക്ക് ഭയമുണ്ട്, നല്ല പേടിയുണ്ട്. എന്തിനു പേടിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിൻപിൽ ആൾക്കാരുണ്ട്, നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്കുണ്ടായിട്ടുണ്ട്.
അച്ഛാ, നിങ്ങൾക്കൊരടി വരുവാണെങ്കിൽ നേരെ അപ്പുറത്തെ പുറകിലോട്ടോ വീട്ടിലോട്ട് പോവുക, പത്തലെടുക്കുക, ആ കൊച്ചനുണ്ടല്ലോ അവിടുത്തെ, അവനെ കൊണ്ട് തങ്കൂനെ എടുത്ത് അങ്ങ് പൊട്ടിക്കുക. ഉള്ള കാര്യം പറയാം, ഞങ്ങളെ വിളി, ഒരുത്തനും ഒരു ചുക്കും ചെയ്യാനൊന്നും പോകത്തില്ല. അച്ഛൻ എന്തിനാ പേടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ CCTV camera എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ഇതും ഉണ്ട്. മരുന്നവന്മാരെന്തായാലും നേരെ ചൊവ്വനെ പോകാത്ത രീതിയിലാക്കി തന്നാൽ പോരെ. അച്ഛൻ ആദ്യം ആ കാര്യത്തിൽ ടെൻഷനൊന്നും അടിയായിരിക്കും. എന്തിനാ ചുമ്മാ റോഡിൽ കടന്ന് പട്ടി ഉരയ്ക്കുന്നതിന് ആനയ്ക്ക് എന്താ കാര്യം? നിങ്ങൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു വിഷയം വരുമ്പം അവിടുത്തെ ജനങ്ങൾ എന്തായാലും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുകയൊക്കെ ചെയ്യും. അച്ഛൻ സ്ട്രോങ് ആയിട്ട് നിന്നാൽ മാത്രം മതി. ഇപ്പം എന്തായാലും ആ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും അത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പേടിച്ച് തങ്കോടിരിക്കുകയായിരിക്കും.
അടുത്ത ദിവസങ്ങളായിട്ട് വീണ്ടും സൈബർ ബുള്ളിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സൈബർ ബുള്ളിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം ഇപ്പോൾ ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചു പോയിരിക്കുന്ന renu sudhi എന്ന് പറയുന്ന ആ സഹോദരി അതിൽ പോകുന്നതിന് മുൻപായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച ഒരു വീഡിയോയിൽ അവർ പറയുകയുണ്ടായി, ആ കുപ്പായത്തെ ബഹുമാനിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന്.
എൻ്റെ വീഡിയോ അല്ല, ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അച്ഛന് വേണ്ടിയാണ്, അച്ഛനെതിരായിട്ടാണ് രേണു സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ വിമർശിച്ചായിരുന്നു. അച്ഛൻ്റെ പേര് രേണു എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ഡാനി, പിന്നെ തന്നെ ഡാനി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതെന്ന്. ഇപ്പം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കുന്നില്ലേ? എൻ്റെ പൊന്ന് രേണു, രേണു ഇവിടെ ഫ്ലൈറ്റ് കയറി ബിഗ് ബോസിൻ്റെ അന്ന് ഞായറാഴ്ച ഇവിടെ നമ്മൾ TV-യിൽ ഇങ്ങനെ രേണു സുധിയെ കാണാൻ പോകുന്ന സമയത്ത് മുമ്പത്തെ ദിവസം ഇട്ട വീഡിയോയുടെ കാര്യമാണ് അച്ഛനീ പറയുന്നത്. അത് ഞാൻ അന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനെതിരെ ഇതുണ്ടെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. കുറേ അന്തം ഫാൻസുകാർ, കുറേ നാണം കെട്ട നാറികളുണ്ട് ഇവിടെ പോലുള്ളവർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത്. അപ്പം നീയൊക്കെ ഇതും ഇതിൻ്റെ അപ്പുറവും കാണിക്കുന്ന അവന്മാരാണെന്നും അവന്മാരാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എന്തിനാ രേണു ആർമി എന്നും പറഞ്ഞ് ബിഗ് ബോസിനകത്ത് എന്ത് കണ്ടന്റ് അവൾ കൊടുക്കുന്നു, പിന്നെ എന്തിനാണ് അവൾ ഇത്ര ദിവസം നിൽക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. Renu Sudhi ബിഗ് ബോസ് ഷോയിൽ വന്നത് എന്തിനാ? വിധവകൾക്ക് അത് ചെയ്യാനും ആരുമില്ലാത്ത കുട്ടികൾക്ക് എന്താ ഇൻസ്പിറേഷൻ ആവാനും അത് ഇതൊക്കെയാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. എന്ത് തേങ്ങാക്കൊല ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതിനകത്ത് ഒരു ചുക്കും ഉണ്ടാക്കുന്നില്ല, വെറുതെ വന്നിട്ട് എന്തൊക്കെയോ കടന്ന് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അക്ബറിന്റെ പഴയ കേസായിട്ട് പിടിച്ചോണ്ടിരിക്കുക, അതിനെ കൊള്ളത്തുള്ളൂ ഇവളൊക്കെ.
ഞാൻ ചെയ്ത ഒരു തെറ്റെന്താണെന്ന് കേരള സമൂഹം മലയാളികൾ മനസ്സിലാക്കിയിട്ടില്ല. പൊങ്ങന്താനത്ത് ഞാലിയാകുഴിക്ക് സമീപം ഉമ്മൻചാണ്ടി കോളനി ഒരു വാടക വീട്ടിൽ ഒരു ബെഡ്റൂം ഒരു ഹാള കിച്ചണായി താമസിച്ചുകൊണ്ടിരുന്ന ഒരു സാധു കുടുംബത്തെ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറും ബഹുമാനപ്പെട്ട ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറും ഫ്ലവേഴ്സ് ടിവിയുടെ വൈസ് പ്രസിഡന്റും MDയുമാണ്. അതോടൊപ്പം തന്നെ അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുഴി, അദ്ദേഹം ഒരു മാധ്യമ സുഹൃത്താണ്. ഇവരുടെയൊക്കെയും ആ ആവശ്യപ്രകാരം ഈ renu sudhi എന്ന് പറയുന്ന സഹോദരിയുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുകയാണ് അന്ന് ചെയ്തത്.
അത് ചെയ്ത പ്രകാരം വളരെ ബ്യൂട്ടിഫുൾ
അത് ചെയ്ത പ്രകാരം അവർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് ഇവിടെ HDC Facebook കൂട്ടായ്മ ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്തു കൊടുത്തു.
HDC Facebook അതിനുശേഷം
അതിനുശേഷം ഉണ്ടായ കോലാഹലങ്ങൾ കെട്ടടങ്ങാതെ വണ്ണം വളരെയധികം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളെയും, ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും വലിച്ചു കീറുവാനായിട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് renu sudhi എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് താരം ഇനി അറിയാൻ പോകുന്ന ഈ സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെയധികം വലിച്ചു കീറുവാൻ ഈ ബിഗ് ബോസ് താരം
അച്ഛാ, കൊടുക്കുന്നവനാണെങ്കിൽ എന്നും കൊടുത്തോണ്ടിരിക്കും, മേടിക്കുന്നവനാണെങ്കിൽ എന്നും മേടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അന്ന് ആ കോളനി വിഷയം, ഇപ്പോൾ കോളനി ഒരു റൂമിൽ കഴിഞ്ഞതിനെ കുറിച്ചുള്ള കഥകളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ആ കോളനി തന്നെ പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് അവിടുത്തെ ഒരാളെന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കോളനിയിലെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. അതെനിക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റത്തില്ല. അത് പറഞ്ഞാൽ രേണു മാത്രമല്ല വേറെ ആൾക്കാർക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നതുകൊണ്ട് ഞാനത് കൂടുതൽ സംസാരിക്കുന്നില്ല. പിന്നെ അച്ഛനെതിരെ കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ രേണുവിന് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കാൻ പറ്റും? അത് ജനങ്ങൾ പറയട്ടെ. ഏത് വ്യക്തിയായിരിക്കും ഇപ്പോൾ അവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്? തങ്കുവിനെയാണോ ഇല്ലേന്ന് നിങ്ങൾ തന്നെ പറ. ഞാൻ ഉദ്ദേശിച്ച ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്നറിയാം. ഓക്കെ, അപ്പോൾ അതുപോലുള്ള കുറേ ആൾക്കാരില്ലാതെ അച്ഛനെതിരെ ഇപ്പം ഇങ്ങനൊരു ഭീഷണി വരാൻ ഇത് കുറവാണ്. രേണുവിന് അകത്തായതുകൊണ്ട് രേണു ചെയ്യത്തില്ല. അപ്പം വേറെ ഏതെങ്കിലും ഒരു ആണുങ്ങൾ ആരെങ്കിലും ആയിരിക്കാം. പിന്നെ അതുപോലെ തന്നെ അച്ഛനും അവിടെ ശത്രുക്കളുണ്ടോ എന്ന് അന്വേഷിക്കുകയും വേണം. പിന്നെ എന്തായാലും അവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടോ അച്ഛൻ കൂടുതൽ പേടിക്കൊന്നും വേണ്ട.
എങ്ങനെയാണ് അമ്പലവേലി കുടുംബത്തിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ അവർക്ക് എന്ത് യോഗ്യതയുള്ളത്? എന്ത് യോഗ്യത സ്ത്രീക്കുണ്ട്? എന്റെ കുടുംബകാര്യത്തിൽ ഇടപെടാനോ എന്റെ കുടുംബത്തെ പറ്റി സംസാരിക്കുവാനോ എന്റെ കുടുംബത്തിന്റെ അസറ്റുകളെ പറ്റിയോ പ്രോപ്പർട്ടികളെ പറ്റിയോ മറ്റുള്ളവരുടെ ഇടങ്ങളിലേക്ക് ഞങ്ങളെ അപമാനിക്കുവാനോ മോശമാക്കി പറയുവാനോ എന്ത് യോഗ്യതയുണ്ട് ഈ സ്ത്രീക്ക്? അപ്പൊ അത്രമാത്രം നന്മ ചെയ്യുന്നവരെ, ഉപകാരം ചെയ്തവരെ നിങ്ങളൊന്നും വേണ്ട. നിങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ കീറി മുറിക്കുവാനായിട്ട് എറിഞ്ഞു കൊടുക്കരുത്. ഇതെനിക്ക് ഈ സ്ത്രീയോട് ഉള്ള ഒരു അപേക്ഷയായിട്ട് കണ്ടേച്ചാൽ മതി. ഇനി അതല്ല, ഇവർ ഇനിയും വീണ്ടും ഇതാണ് പുറപ്പെടുന്നതെങ്കിൽ ഇവിടുത്തെ കോടതിയിൽ നേരിട്ട് പോയി മജിസ്ട്രേറ്റിനെ കണ്ട് മൊഴി കൊടുക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. വക്കീലിനോട് പറഞ്ഞു, ബിഷപ്പ് നേരിട്ട് കോടതിയിലേക്ക് വരാൻ പറഞ്ഞു. കോടതിയിൽ ചെന്ന് എന്റെ അഡ്വക്കേറ്റുമായി ചെന്ന് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ ഈ തങ്കച്ചന്റെ പേരിലും ഈ രേണു സുധിയുടെ പേരിലും കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് മാർഗമുള്ളൂ. ഇനി എന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുവാനാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
അച്ഛാ, അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, ശരിക്കും ഉണ്ട്. കാരണം ഇതുപോലെ കാണിക്കുന്ന അഹങ്കാരത്തിന് അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ ഒന്ന് വെച്ച് നമ്മൾ ആലോചിച്ച് നോക്കുമ്പം ഓക്കെ, ഒന്നുമില്ലാതെ അവർ കയറി ഇത്രയും വന്നതല്ലേ എന്നൊക്കെ നമ്മളൊക്കെ വിചാരിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഒരു മനുഷ്യത്വമില്ലാത്തൊരു സ്ത്രീയാണ്. ഈ ഒരു വീഡിയോ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ അക്ബറിൻ്റെ കേസ് കേട്ട് തന്നെ ഇത്രയും നാളും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ മൈൻഡും കാര്യങ്ങളും അവൻ മാപ്പ് പറഞ്ഞു, വന്ന് വിളിച്ചിട്ട് മാപ്പ് പറഞ്ഞു. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ഡാനി സ്ഥിരം ചില ആൾക്കാരെ കുറിച്ചൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ കുത്തി. എന്നെ ആരും വിളിച്ച് മാപ്പും കോപ്പും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കുറേ ആൾക്കാരോടൊക്കെ പറയുന്നതും കേട്ടിട്ടുണ്ട് ഡാനിയോട് സംസാരിക്കണമെന്നൊക്കെ. അത് ആർക്കാന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായി കാണുമായിരിക്കും ഏതവനെ ഉദ്ദേശിച്ചു എന്നുള്ള രീതിയിലാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വഴി പോയപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ഇന്നും ഈ സഹോദരിയെ ആരെങ്കിലും സഹായിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ
നിങ്ങളൊരു വട്ടമല്ല, ഒരു 5 വട്ടം നല്ലതുപോലെ ആലോചിച്ചിട്ട് ശേഷം മാത്രമേ renu sudhi എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തെയോ വ്യക്തിപരമായിട്ട് അവരെയോ സഹായിക്കാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചും ആലോചിച്ചും ലീഗൽ ഒപ്പീനിയൻ വാങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ.
വിവരമുള്ളവരാരെങ്കിലും സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അവർക്ക് അത്യാവശ്യം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളൊക്കെ അവർക്കായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ബിഗ് ബോസ് പോലൊരു ഷോയിൽ വന്ന് ഒരു ദിവസം 5000 രൂപ വെച്ച് കിട്ടിയാലും എങ്ങനെ? അച്ഛനൊന്ന് ആലോചിച്ച് നോക്കി. ചുമ്മാ ഇരുന്ന് ഒരു കണ്ടന്റും ഉണ്ടാക്കാതെ ചുമ്മാ ഇരുന്നാൽ മാത്രം മതിയല്ലോ അവർക്ക്.
എൻ്റെ ഈ സ്വത്തുക്കൾ ഇവിടെ ഉള്ളപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന വീടുകളില്ലാത്ത തീർത്തും അശരണരായിട്ടുള്ള ഒരു 10 കുടുംബത്തെ സെലക്ട് ചെയ്ത് ഇവിടുത്തെ വാർഡ് കൗൺസിലേഴ്സുമായിട്ടൊക്കെ ആലോചിച്ച് അർഹതപ്പെട്ട 10 കുടുംബങ്ങളെ ഞാൻ സഹായിച്ചു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ കൊടുത്തു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ടാണ് ആരെന്നെ സമീപിക്കുന്നത്. 24 ചാനലും അതുപോലെ തന്നെ എൻ്റെ മാധ്യമ സുഹൃത്ത് രാഹുൽ ഇരുമ്പുഴിയും മറ്റു മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും എന്നെ സമീപിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഒരു മനസ്സുള്ള വ്യക്തിയാണല്ലോ, എന്നാൽ നമുക്ക് ബിഷപ്പിനെ ഒന്ന് നേരിട്ട് കാണാം. അങ്ങനെയാണ് അവരൊക്കെയും എന്നെ സമീപിച്ചത്.
പിന്നീട് നടന്നത് ചരിത്രം. അച്ഛനിപ്പോൾ ഏറില്ല, ഉള്ള കാര്യം പറയാലോ. ഇപ്പം നല്ലൊരു ആൾക്കാർക്ക് പോലും ആ ഒരു വസ്തുവിൽ വന്ന് നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരവും കാര്യങ്ങളൊക്കെ വരുമൊക്കെ ചെയ്യുന്നുണ്ട്. രേണുവിൻ്റെ വീട് അവിടെ നിൽക്കുന്നതും പറഞ്ഞിട്ട് നിങ്ങളാരും കുറേ ആൾക്കാരൊക്കെ അങ്ങനെ കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല സ്ഥലം, അവിടെ നല്ല അത്യാവശ്യം നല്ല കാറ്റും നല്ല സ്ഥലമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ആ സത്യം പറയാലോ. പിന്നെ പ്രത്യേകിച്ച് അച്ഛൻ്റെ വീട്ടിലോട്ട് ചെന്ന സമയത്തൊരു നല്ല പോസിറ്റീവ് വൈബായിരുന്നു. ഞങ്ങളും എന്താ പറയണ്ട, നമ്മുടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തീർന്ന് ഇനി പുതിയൊരു ഇതൊന്നും തുടങ്ങിയിട്ടൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു വീട്ടിൽ ഭയങ്കര ഇതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുറവശം ഞാൻ പറയില്ല, എന്ത് രസമാണെന്നറിയോ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യം കണ്ട പോലൊന്നും അല്ല അവിടെ, അടിപൊളിയാ സ്ഥലം ഒന്ന് വെച്ചാലാ.
അങ്ങനെ എൻ്റെ ജീവന് ഭീതിയായിട്ട് ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ബിഗ് ബോസിൽ ചെന്നതിന് ശേഷം എനിക്ക് ഭീഷണി ഫോൺ കോളുകൾ വരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. ഞാൻ മുഖ്യമന്ത്രി സാറിന്, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് എൻ്റെ ജീവന് ഭീഷണിയായിട്ടുണ്ട്. അതായത് വെച്ചാൽ എൻ്റെ വീട്ടിൽ അസമയത്ത് വാഹനങ്ങൾ വന്ന് നിർത്തുകയും ഇവിടെ നിർത്തി ഫോട്ടോ എടുത്ത് പോകുക. എൻ്റെ വീടിന് ചുറ്റും റൗണ്ട്, ഇത് ചുറ്റും റോഡാണ് നമ്മുടെ പറമ്പിനകത്തൂടെ തന്നെ. അതിനകത്ത് വന്ന് ഇവർ ഫോട്ടോ എടുക്കുന്നു, നമ്മളെ വളരെ ഗൗരവത്തോട് നോക്കിയിട്ട് പോകുന്നു. ബുള്ളറ്റിലെ ടൂ വീലറിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകുന്ന പിന്നെ ഇത് ക്യാമറ മൊത്തം ക്യാമറ ഇത് ചെയ്യുന്നതുകൊണ്ട് അതിലെല്ലാം ക്യാമറയിലുണ്ട് ഈ കാര്യങ്ങളെല്ലാം. നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
പരാതി കൊടുത്തു.
പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ ജീവന വിഷയം തനിച്ചാണ് താമസിക്കുന്നത്. എൻ്റെ ജോലി ചെയ്യുന്നവർ പലപ്പോഴും ലീവിനൊക്കെ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവന് വളരെയധികം ഭീഷണി ഇവർ ബിഗ് ബോസിൽ പോയതിനു ശേഷം വന്നിട്ടുണ്ട്. അതായത് ചീത്ത വിളിക്കുക, ഫോണിൽ വിളിച്ചിട്ട് ഭയങ്കരമായ മോശമായ വാക്കുകൾ, നമുക്കിപ്പോൾ ഇന്റർവ്യൂവിൽ പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള വാക്കുകൾ. ഇവരുടെ ആർമി രേഷ്മ തങ്കച്ചന്റെ രേണു സുധിയുടെ ആർമി എന്നെ ഇന്റർനാഷണൽ കോൾ വിളിച്ചിട്ട് പലയിടത്തുനിന്നും വിളിപ്പിച്ചിട്ട് തെറി വിളിക്കുകയാണ്.
ഇനി അത് വിളിക്കുമ്പോൾ അത് റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അച്ഛൻ പേടിക്കാതിരി, ധൈര്യമായിട്ട് അവിടെ ഇരി, അവിടെ പോകാനാ. ഇപ്പം തന്നെ രേണുവിൻ്റെ ഫാൻസുകാർ ഓരോരുത്തർ വിളിച്ച് വിവരക്കേട്, അല്ലാതെ ഇപ്പം എന്താ പറയാനാ. രേണു ആർമി ആരാണെന്ന് രേണുവിൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് A to Z കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഇപ്പം രേണുവിനെ വിളിപ്പിക്കുന്നതും എന്തിനാണെന്നും ഒക്കെ ഏകദേശം ഏത് പൊട്ടനും മനസ്സിലാക്കാന്നേ ഉള്ളൂ. പക്ഷേ ചില പൊട്ടന്മാർക്ക് അത് മനസ്സിലാവത്തില്ല. അച്ഛാ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഈ ഒരു കാര്യത്തിന് വേണ്ടി അച്ഛനിങ്ങനെ ഡൗൺ ആയിട്ട് നിൽക്കരുത്. നിന്ന് ആലോചിച്ച് നോക്കിയേ, ചില പല പ്രദേശത്തൊക്കെ അച്ഛനെ പോലുള്ളവരൊക്കെ ഉണ്ടോണ്ടാണ് അവിടുത്തെ ആൾക്കാർ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവർ ഓക്കെ ആവും. അത് ആ വ്യക്തി തന്നെ ഇങ്ങനെ ഡൗൺ ആകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ ഇത്രേ സംസാരിക്കുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ഇനി എന്തെങ്കിലും ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ നടക്കുമ്പോൾ ഒന്നെങ്കിൽ CCTV നോക്കുക, ഇല്ലെങ്കിൽ നമ്മളെയൊക്കെ വിളിച്ചാൽ മതി.
കോട്ടയം നമുക്ക് വലിയ ദൂരമൊന്നുമില്ല, നമ്മളവിടെ വരാം. ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് അച്ഛൻ അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. എന്തോ ചെയ്യാനാ, തങ്കുവല്ല, തങ്കുവിൻ്റെ മേളിലുള്ളവൻ വിചാരിച്ച് നടക്കത്തില്ല. പിന്നാണോ പിന്നെ കുറേ ആർമിക്കാർ വന്നിരിക്കുന്നത്. ഇവന്മാരൊക്കെ എന്തെടുക്കും, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെ വന്നിട്ട് കമൻ്റ് ഇട്ട് മെഴുകാൻ മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളൊന്ന് പറഞ്ഞു. അന്നേരം ചേച്ചിയുടെ തള്ളു ഇപ്പോഴും ബിഗ് ബോസിനകത്ത് നടപ്പുണ്ട്, പുറത്ത് അല്ലാത്തവരുടെയും തള്ളും നടപ്പുണ്ട്. ഇതുപോലുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മാത്രം മതി. ഇത് അത്ര വലിയ പേടിക്കേണ്ട വിഷയമൊന്നും അല്ല അച്ഛാ, ഇതൊക്കെ പിള്ളേർക്ക് കൈകാര്യം ചെയ്യാന്നേ ഉള്ളൂ, നമ്മളുണ്ടല്ലോ. Okay, bye, love you all guys. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.